ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ ഇന്ന് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. മൂന്ന് വാക്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിന് ഉള്ളത്. ഈ മൂന്ന് വാക്യങ്ങളിൽ നിഴലിക്കുന്നത് ഹേറോദേസിൻ്റെ ഉത്കണ്ഠയാണ്. ഈ സുവിശേഷ ഭാഗം യേശുവിൻ്റെ അനന്യതയെക്കുറിച്ചും ചിന്തിപ്പിക്കുന്നു. ഈ വചനങ്ങൾ അപ്പോസ്തലന്മാരുടെ പ്രേക്ഷിത ശുശ്രൂഷയ്ക്കിടയിലാണ് ലൂക്ക എഴുതി ചേർത്തിരിക്കുന്നത്. യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിലും ഹേറോദേസിൻ്റെ മനസ്സിലും അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഉയർന്നു. ജനതകളുടെ ഇടയിൽ യേശുവിനെക്കുറിച്ച് പ്രചരിച്ച വിവിധ അഭിപ്രായങ്ങളോടുള്ള ഹേറോദേസിൻ്റെ ഉൾപ്രതികരണത്തിലൂടെയാണ് ലൂക്കാ സുവിശേഷകൻ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഹേറോദേസിൻ്റെ പ്രതികരണത്തോട് അല്പം താല്പര്യം പ്രകടിപ്പിക്കുകയാണ് ലൂക്കാ സുവിശേഷകൻ. ഹേറോദേസിൻ്റെ പ്രതികരണത്തിൽ മർമ്മപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. ഒൻപതാം വാക്യത്തിൽ അത് പ്രകടമാണ്. അവൻ ആരാണ്? അവൻ ആരാണ് എന്ന ചോദ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന പല മറുപടികളുമുണ്ട്. എന്നാൽ യേശു ആരാണെന്ന് ഹേറോദേസിന് വ്യക്തമായി അറിയില്ല എന്ന് അയാളുടെ ചോദ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അവൻ ആരാണ് എന്ന ഹേറോദേസിൻ്റെ ചോദ്യത്തിന് ലൂക്ക തന്നെ സംക്ഷിപ്തമായി ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന്. പ്രവാചകന്മാരുടെ അനുഭവവും പ്രത്യേകിച്ച് യോഹന്നാൻ്റെ അനുഭവവും തുടരുകയും പൂർത്തിയാക്കുകയും ചെയ്യുന്നവനാണ് യേശു. യഹൂദർ തിരസ്കരിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെട്ടവനാണ് യേശു. യേശു ദൈവരാജ്യത്തിൻ്റെ ആഗമനം അറിയിക്കുന്നവനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ രൂപങ്ങൾക്കെല്ലാം ഒരു യുഗാന്ത മാനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഹേറോദേസിൻ്റെ ഒരു ആഗ്രഹമാണ്. യേശുവിനെ കാണാനുള്ള ഹേറോദേസിൻ്റെ ആഗ്രഹം അവിടുത്തെ അന്ത്യവിസ്താരം വരെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. സ്നേഹിതരെ, ക്രിസ്ത്യാനിയായ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ആത്മീയതയിൽ ഹേറോദേസിൻ്റെ ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരാണ് അവൻ? ആരാണ് ക്രിസ്തു? ആരാണ് ക്രിസ്തു നിൻ്റെ ജീവിതത്തിൽ? ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിൽ നിന്ന് തുടങ്ങുന്ന അന്വേഷണത്തിൻ്റെ വിരാമം നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന ഉത്തരത്തിലാണ്.
ഈ ഉത്തരത്തിൽ നിന്ന് ഉദിക്കുന്നതാണ്, തുടങ്ങുന്നതാണ്, പൂർണ്ണതയിലെത്തുന്നതാണ് ക്രിസ്തീയ ജീവിതം, അല്ലെങ്കിൽ ക്രിസ്തീയ ആത്മീയത. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.